ആറ്റിങ്ങൽ പൊയ്കമുക്ക് മാനവസേവാ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ആറ്റിങ്ങൽ പോലീസിന് ആദരവേകിയത്. മനോവിഷമത്താൽ അയിലംപാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച പോത്തൻകോട് സ്വദേശിയായ യുവാവിനെ അവസരോചിതമായ ഇടപെടലിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ച ആറ്റിങ്ങൽ സബ് ഇൻസ്പെക്ടർ ജിഷ്ണുവിനെയും എഎസ്ഐ മുരളീധരൻ പിള്ളയെയുമാണ് ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വി ശശി എംഎൽഎ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചത്.
പ്രത്യേകിച്ചും പോലീസ് ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കർമ്മക്രിയകളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അവരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ നമ്മുടെ ചിറയിൻകീഴ് നിയോജകമണ്ഡലത്തിലെ തന്നെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ സോണി സോണി എസ് കുമാറിന്റെ അന്ത്യം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്.
സോണി എസ് കുമാർ.
അദ്ദേഹം രണ്ട് ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഒരു പരിശ്രമത്തിലാണ് അദ്ദേഹം സ്വയം മരണത്തേക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതും നമ്മൾ വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെ നമ്മളെല്ലാവരും മനസ്സിൽ മരണാനന്തരമാണെങ്കിൽ പോലും വളരെയേറെ വേദനയോടുകൂടി അഭിമാനത്തോടു കൂടിയാണ്.
മാനവസേവാ welfare society president Poykamukku Hari, secretary Sasidharan Nair, legal adviser advocate P R Rajeev, joint secretary Sreenivasan, Subhash Babu, Mohanan തുടങ്ങിയവരും വനിതാ അംഗങ്ങളും പങ്കെടുത്തു.